ഹായ്, ഞാനിന്നൊരു അമേസിങ് റിസൾട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങളിൽ പല ആൾക്കാരും വാദപരമായ പല പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരായിരിക്കാം അല്ലേ? അപ്പോൾ ഇന്നിവിടെ നമ്മൾ ആമവാദം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പലർക്കും അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഐപ്പൾസ് ഉപയോഗിച്ചിട്ട് ആമവാദത്തിന് കിട്ടിയ ഒരു റിസൾട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വ്യക്തികൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരിലേക്ക് പോവാം.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നസീറ. എൻ്റെ സ്വദേശം മലപ്പുറം ആനക്കയം ചേപ്പൂരാണ്. ഞാൻ ഈ വീഡിയോയിലുള്ള വരാൻ കാരണം ഒന്നര വർഷത്തോളം എനിക്ക് ആമവാതമായിരുന്നു. അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ പല ഹോസ്പിറ്റലിലും കാണിച്ചു, കുറേ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, കുറേ ആയുർവേദിക് കഴിച്ചു. അപ്പോൾ ജോലിയല്ല, ഇതെൻ്റെ ഹസ്ബൻഡാണ് ഹസ്ബൻഡാണ് വീട്ടിലെ ജോലിയൊക്കെ എടുത്തിരുന്നത്. ഇത് പിന്നെ ഒരു ഒരാൾ മുഖാന്തരമാണ് കഴിഞ്ഞ റമദാനിലാണ് എനിക്ക് ഈ ഐപ്പൾസ് കിട്ടിയത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉപയോഗിച്ചു. അത് ഉപയോഗിച്ചപ്പോൾ തന്നെ നാലാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ക്ഷീണം, എപ്പോഴും ക്ഷീണമായിരുന്നു, ഉറക്കമായിരുന്നു, വേദന. ഇംഗ്ലീഷ് മരുന്നും ആയുർവേദിക് കുടിച്ചുമ്പോൾ വേദനയ്ക്ക് കുറവുണ്ടെങ്കിലും ഒരു പണി പോലും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടി ഇരിക്കുകയായിരുന്നു. ഇത് ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ വേദനകളൊക്കെ മാറി, വീട്ടിലെ ജോലികളൊക്കെ എടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എനിക്ക് പിന്നെ മുടി കൊഴിഞ്ഞിരുന്നു, അതിന് റിസൾട്ട് കിട്ടി. എൻ്റെ കൈ പാത്രം കഴുകുമ്പോൾ മുറിവുണ്ടായിരുന്നു, അതിന് എന്നും ഞാനൊരു ഓയിൻമെൻറ്റ് തേക്കലായിരുന്നു. അതിൻ്റെ ശേഷം അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പീരീഡ് സമയത്ത് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാല് കോറി ഒരു ദിവസം എനിക്കൊരു ഉച്ച വരെ എണീക്കാൻ പോലും കഴിയാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഐപ്പൾസ് കാരണം ഒരസുഖം മാത്രമല്ല, എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറി. അൽഹംദുലില്ലാ, സന്തോഷം.